നിങ്ങളെ നോക്കാനായിട്ടൊരു ഹോം മെയ്ഡ് ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കോയമ്പത്തൂർ പോയപ്പം
ഏത് കോയമ്പത്തൂർ പോയപ്പോൾ നിങ്ങൾക്കൊരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നോ?
ആ ഹോം നേഴ്സ്
അല്ല, നിങ്ങളുടെ റൂമിൽ അവർ കിടക്കുന്ന ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ കിടക്കുന്ന ഫോട്ടോ അമ്മായിയമ്മ എടുത്തോണ്ട് വന്നതാ. ആ കിടക്കുന്ന ഫോട്ടോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ കിടക്കുന്നത്. അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. എന്റെ കൂടെ അതൂടെ ചേട്ടൻ കേൾക്കണം.
ആ ആ ആ
എന്റെ കൂടെ
നമ്മുടെ JP Anu and Abhinav എന്ന് പറയുന്ന ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, ഒരു കുറച്ച് നാൾ മുന്നേ ഭാര്യയ്ക്ക് ഇവനും കൂടി ഒരുമിച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അതിൽ ഭാര്യയ്ക്ക് തലയ്ക്ക് തട്ട് കിട്ടിയിട്ട് ഓർമ്മയുടെ പ്രശ്നമൊക്കെ വന്നു. പക്ഷെ ഇവനാണെങ്കിൽ ഒരു ഗുരുവില്ല, ഇവന് ഒരു പൊട്ടലെന്തുണ്ടായത് അത് മാറി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇവൻ എന്ത് ചെയ്ത് അതിന്റെ ഒരു റെസ്റ്റ് ഒന്ന് കുറച്ചൊന്നും കഴിഞ്ഞപ്പോ സ്വന്തമായിട്ടൊരു ഫേസ്ബുക്ക് പേജൊക്കെ തുടങ്ങിയിട്ട് ഭാര്യയുടെ അസുഖം, ഭാര്യ അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് പോയതൊക്കെ ആയിട്ട് കാണിച്ച് ആൾക്കാരെ പൊട്ടം തട്ടിച്ച് ആൾക്കാരെ കയ്യിലൊന്ന് നല്ല പോലെ പൈസ ഉണ്ടാക്കി, 25 ലക്ഷം അറൗണ്ട്, മനസ്സിലായോ? എന്നിട്ട് ഇതിൽ 5 പൈസ പോലെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടില്ല. അതാണ് വേറൊരു ഹൈലൈറ്റ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പോ ആശാന്റെ ഭാര്യയുടെ അമ്മയും അനിയത്തിയൊക്കെ ആയിട്ടൊക്കെ അങ്ങ് ഒരു റിയാക്ഷൻ അങ്ങ് തുടങ്ങി. അതായത് ചങ്ങാതി കൂട്ടത്തിൽ അങ്ങാണ്ട് വന്നിട്ട് ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്ത് അതോടെ ഇവ ഏറിപ്പോയി. പിന്നെ നിക്കക്കളിയില്ലാതെ, കാരണം ഇവ 5 പൈസ പോലും ചെലവാക്കിയില്ലെന്ന് അവർ തുറന്ന് ഓപ്പണായിട്ട് പറഞ്ഞു. അതോടെ ഇവ ഏറിപ്പോയി. പിന്നെ നടന്ന ചരിത്രം. പിന്നെ അതിനുശേഷം ഒരു റിപ്ലൈ വീഡിയോ ഇട്ട് എന്നിട്ട് അതിൽ ഇന്ന ഇന്ന തെളിവ് സ്ക്രീൻഷോട്ട് ഇപ്പൊ വയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും കണ്ടില്ല, അങ്ങനെ ഇല്ല, വീണ്ടും ഏറിപ്പോയി. ഇപ്പൊ അവന്റെ ഒരു ഫോൺ സംഭാഷണം കൂടി പുറത്തായിട്ടുണ്ട്. അതായത് മറ്റൊരു യൂട്യൂബർ അവനെ വിളിച്ചിട്ട്, ചാനലിന്റെ പേര് മറന്നു, വിളിച്ചിട്ട് സംസാരിച്ചായിരുന്നു. അതിൽ ഇവൻ പറഞ്ഞ കേൾക്കുമ്പോ എന്റെ മോനെ താഴത്തില്ലടാ പുഷ്പ, ആ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പൊ അതൊക്കെ ശരിയായിട്ട്.
ഹലോ ഹലോ.
ഹലോ, ആ പറഞ്ഞു,
ആ ചേട്ടാ, ഞാൻ നേരത്തെ വിളിച്ച JP, ഞാൻ നേരത്തെ വിളിച്ച ആളാ.
ആ പറഞ്ഞ മനസ്സിലായി.
ഞാനേ നിങ്ങളുടെ മറ്റേ മദറിലോനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അവരെനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നു.
ആ ആയിക്കോട്ടെ.
നിങ്ങളെ നോക്കാനായിട്ടൊരു ഹോം മെയ്ഡ് ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കോയമ്പത്തൂർ പോയപ്പം
ഏത് കോയമ്പത്തൂർ പോയപ്പോൾ നിങ്ങൾക്കൊരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നോ?
ആ ഹോം നേഴ്സ് ഞാനൊരു പിന്നെ ഫാമിലി കൊണ്ട് ഒരു ഫാമിലിയുടെ ഒരു വൈഫാണ്. അദ്ദേഹം ഗൾഫിലാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ, ബാപ്പ, അവരുടെ മക്കള്, അവരുടെ ചേട്ടത്തി, അവരുടെ ചേട്ടത്തിന്റെ ഭർത്താവ് എല്ലാവരും കൂടി ഞങ്ങള് എന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ സംസാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
അല്ല, ഈ ഹോം നേഴ്സ് നിങ്ങളുടെ വീട്ടിലല്ലേ താമസിച്ചിരുന്നത്?
അല്ലല്ല,
അല്ല, നിങ്ങളുടെ റൂമിൽ അവർ കിടക്കുന്ന ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ കിടക്കുന്ന ഫോട്ടോ അമ്മായിയമ്മ എടുത്തോണ്ട് വന്നതാ. ആ കിടക്കുന്ന ഫോട്ടോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ കിടക്കുന്നത്. അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. എന്റെ കൂടെ അതൂടെ ചേട്ടൻ കേൾക്കണം.
ആ ആ ആ
എന്റെ കൂടെ എന്റെ അച്ഛന് കണ്ണു വയ്യാത്ത ഒരു വ്യക്തിയാണ്.
ആ പിന്നെ അവര് എന്തോ അന്വേഷണത്തിൽ കൊടുത്തപ്പോ ഈ ATM-ന്ന് പൈസയൊക്കെ വലിക്കുന്നത് ഇവരാണല്ലോ.
ആരാണ്
ഈ പറയുന്ന ഈ ലേഡി നിങ്ങളുടെ ഈ ഹോം നേഴ്സ് ആയിട്ട് വെച്ചേക്കണ അവരാണല്ലോ പല സ്ഥലത്ത് ATM-ന്ന് പൈസ വിഡ്രോ ചെയ്തേക്കണത്, CCTV കാണുന്നത്.
ആ വിഡ്രോൾ? ആ അതിനകത്താണ് ഞാനും പറഞ്ഞത്. ഈ ഹോം നേഴ്സിനെ കൊണ്ടുപോയത് അല്ലല്ല, കാര്യങ്ങൾ പറയുന്ന മനസ്സിലാക്കുക.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞത് നുണയല്ലേ? നിങ്ങളുടെ അവരുടെ അവരുടെ ചേച്ചിയാണ് പൈസയൊക്കെ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞ കളവല്ലേ ഇപ്പൊ?
കാര്യം അല്ല, അവരുടെ ATM കാർഡിൽ നിന്നല്ല, എന്റെ ATM കാർഡിൽ നിന്നാണ് ഞാൻ പൈസ വലിച്ചിരിക്കുന്നത്, അവരുടെ ATM കാർഡിൽ നിന്നല്ല.
ആ
ഭാര്യയ്ക്ക് വേണ്ടി ഹോം നേഴ്സ് വയ്ക്കേണ്ട വൈ അവന് വേണ്ടി ഹോം നേഴ്സിനെ വച്ച്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ഭാര്യയ്ക്കാണ് വയ്യാതായത്, ഭാര്യയുടെ പേരും പറഞ്ഞാണ് പൈസ പിരിച്ചത്. എന്നിട്ട് വച്ചത് ഹോം നേഴ്സ് അവന് വേണ്ടി. സൂപ്പർ കലക്കൻ കേട്ടോ. നീ ആണ്ടാ.
ഞാനൊന്നും പറയണില്ല, പറഞ്ഞാലേ ചിലപ്പോൾ കൂടിപ്പോവും. മനസ്സിലായോ? 5ന്റെ പൈസ ആ പെണ്ണിന് വേണ്ടിയിട്ട് അവൻ ചെലവാക്കിയില്ലെന്നാണ് ചുരുക്കി പറഞ്ഞാൽ അർത്ഥം. എന്തായാലും മോനെ, നിനക്ക് നിന്റെ ദുരിത സമയം ഇതായിരുന്നു, നിനക്ക് ഏറിപ്പോയുള്ള വകുപ്പും ഇതായിരുന്നു, നീ ഇനി ഏറി തന്നെ.
അല്ല, നിങ്ങളുടെ കയ്യിൽ എങ്ങനെ പൈസ വരുന്ന? അപ്പൊ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, വൈഫിന്റെ പേരിലല്ലേ അല്ലേ?
അപ്പൊ എന്റെ ഫെഡറൽ എന്റെ അല്ല, ആ അക്കൗണ്ടിലല്ല, എന്റെ ATM എന്റെ
നിങ്ങളുടെ കയ്യിൽ ഇല്ല. അല്ല ജയപ്രകാശ്, നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, എല്ലാം അനുവിന്റെ അക്കൗണ്ടിലാണ് വരുന്നത്.
ആ ആ
നിങ്ങൾ പാപ്പനാണ്, 2 ലക്ഷം രൂപ നിങ്ങൾക്ക് മറ്റേ സെർവൻ മണി എന്നാണ്, എന്ത് മണിയാണ്, സെർവർ മണിയാണ്.
അല്ലല്ല, ഇൻഷുറൻസ് ഇതിന്റെ മറ്റേ
ആ നിങ്ങളുടെ മറ്റേ ജോലി ചെയ്ത സ്ഥലത്ത് 2 രൂപ കിട്ടി, ആ 2 കൊണ്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയതൊക്കെയല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ എവിടുന്ന പൈസ ഉള്ളത്?
ആണാണ്. നിക്ക് നിക്ക്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണോ?
ആ അല്ല, സ്റ്റേറ്റ്മെന്റ് അല്ലേ, നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ച കാര്യമാണ് ഞാനീ പറയണത്.
അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണോ? എങ്ങനെ ട്രാൻസ്ഫർ? ആ അനുവിന്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്റെ അക്കൗണ്ടിലോട്ട് ഞാൻ പിന്നെ പൈസ എടുത്തിട്ട് അനുവിന്റെ അവരുടെ ചേട്ടത്തിൽ നിന്നാണ് കൈ തന്നത്.
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞു അവരുടെ ഗൂഗിൾ പേയുടെ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു, പാസ്വേഡ് അറിയില്ല എന്ന് പറഞ്ഞു.
ഇത് ഞങ്ങൾ അങ്ങനെ ഗൂഗിൾ പേ വഴി എടുത്തല്ലോ.
ആ ATM നിന്നാണെങ്കിൽ പോലും ATM ഒരു പിൻ ഉണ്ടാവൂലേ?
അവിടെ ആ ATMന്റെ പിന്നുണ്ട്.
ആ പിൻ നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
അവരുടെ ചേട്ടത്തി തന്നെ പൈസ എടുത്തു തന്നത്, അവരുടെ ചേട്ടത്തിയെ പൈസ എടുത്തു തന്നെ, ഞാനല്ല.
അതെങ്ങനെയാണ് നിങ്ങളുടെ അനു, നിങ്ങൾ പറഞ്ഞ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ അനുവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ATM പിന്നെ എങ്ങനെ ചേട്ടത്തിക്ക് അറിയണത്?
അല്ല, ഗൂഗിൾ പേയുടെ ആണ്, ഗൂഗിൾ പേയുടെ ആണ്.
ഗൂഗിൾ പേയുടെ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, അത് ചേട്ടത്തിക്ക് അറിയാൻ പറ്റില്ല.
ആ അല്ലല്ല അല്ലല്ല, ATMന്റെ പിന്നെ അവരുടെ അമ്മയ്ക്കും അവരുടെ ചേട്ടത്തിക്കും അറിയാം.
ഇപ്പൊ എന്റെ ATM number നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ആ അല്ല, ATM card നിങ്ങളുടെ കയ്യിലല്ല അല്ലായിരുന്നത്?
അവരുടെ ചേട്ടത്തി അല്ലല്ല, എന്റെ കയ്യിൽ എങ്ങനെയാ ATM card വരുന്നത്?
അപ്പൊ എങ്ങനെയാണ് ഇവര് പൈസ എടുക്കുന്നത്?
അനുവിന്റെ
ഈ നിങ്ങൾക്ക് നിങ്ങളെ നോക്കാൻ വേണ്ടി നിർത്തിയ, നിങ്ങളെ നോക്കാൻ ആളെ നിർത്തി, അപ്പൊ വൈഫിനെ നോക്കാൻ ആരുമില്ല.
ആരുമില്ല, അതാണ് സത്യം. എടാ എന്റെ മോനെ, ഈ വേറെ സത്യം ഞാൻ പറയട്ടാ. നമ്മളൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മറക്കത്തില്ല, അത് സത്യമായിരിക്കും, നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയൊക്കെയാണ്. പക്ഷെ നമ്മൾ കള്ളം പറഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞായിരിക്കില്ല പിന്നെ പറയണം, പിന്നെ പറയണായിരിക്കില്ല ആദ്യം പറഞ്ഞ, അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ മാറിക്കൊളഞ്ഞ് മൊത്തത്തിൽ ആകെ മൊത്തം കൊളാകും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവ ആദ്യം പറഞ്ഞത് വേറൊരു കള്ളം, അടുത്ത് രണ്ടാമത് ഇങ്ങനെ കറക്കി വീണ്ടും ആ പൈസയുടെ കാര്യം ചോദിച്ചപ്പോൾ ATM പിന്നെ എനിക്ക് അറിഞ്ഞൂടാ, അത് അവൻ്റെ അക്കൗണ്ട് ഇവൻ്റെ അക്കൗണ്ട് വീണ്ടും കിടന്ന് ഉരുളാൻ തുടങ്ങി. അതാണ് പറഞ്ഞത്, കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉരുളേണ്ടി വരും, വീണ്ടും വീണ്ടും തേഞ്ഞോട്ടം. ഇതാണ് സംഭവിച്ചത്. എന്തായാലും എൻ്റെ പൊന്നും മോനെ, നീ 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 ഇപ്പൊ ഇനിയിപ്പൊ ഇത്ര ഇഞ്ഞ ഇമ്മ ഇക്രൊക്കെ വരയ്ക്കാൻ വേണ്ടി തയ്യാറായിക്കോ എന്ന് എനിക്ക് നിന്റെ അടുത്ത് പറയാനാവുള്ളൂ. സ്വന്തം ഭാര്യയുടെ പേരും പറഞ്ഞ് പൈസയും പിരിച്ചിട്ട് സ്വയമായിട്ട് ദൂർത്തടിച്ച് കളഞ്ഞു, എന്നിട്ട് ഹോം നേഴ്സിനെ വെച്ചിട്ട് നീ സൂചിക്കണം, കൊള്ളാണല്ലേ. ബാക്കി
വൈഫിനെ നോക്കാൻ ആളുണ്ട്, എന്റെ അമ്മയുണ്ട്, അവരുടെ അമ്മയുണ്ട്, അവരുടെ
അപ്പൊ നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും അവിടെ വന്നതെന്നല്ല നിങ്ങൾ എന്റെ അടുത്ത് കുറച്ച് മുമ്പ് പറഞ്ഞത്.
ആണ്, അത് തന്നെയാണ് പറഞ്ഞത്.
ആ അപ്പൊ നിങ്ങളിപ്പോ ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞത്.
ആ അത് തന്നെയാണ് പറഞ്ഞത്.
ആ അല്ല, നിങ്ങൾ എൻ്റെ അടുത്ത് ഹോം നേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
ആ അത് ചേട്ടൻ ചോദിച്ചു.
ഇതിപ്പോ എനിക്ക് നിങ്ങളുടെ മദറിലോനെ വിളിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവർ ഈ ഡീറ്റെയിൽസ് നിങ്ങൾ ആ ഡൈനിങ് ടേബിൾ അടിച്ചു പൊളിച്ചതും മറ്റു കുറച്ച് വീഡിയോസും കൂടി എനിക്ക് അയച്ചു തന്നവര്.
ആ ആ ആ മറ്റു വീഡിയോസ് എന്തായാലും ഉണ്ട് എനിക്ക്, അത് ഞാൻ ഇനിയിപ്പോൾ ഇട്ട് തരാം.
ആ ആ
ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേട്ടൻ കേട്ടിട്ട് അത് നിങ്ങൾ സംസാരിക്കാം.
ആ ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം ഒരു 34 മിനിറ്റ് കഴിഞ്ഞ സമയം കേട്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ മദറിലോനോട് ഞാനൊന്ന് വിളിക്കട്ടെ, രണ്ട് പക്ഷം കൂടി കേൾക്കണമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ തിരിച്ചു വിളിച്ചത്.
ഓക്കെ ഓക്കെ, അല്ലല്ല, ആ ഓക്കെ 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 ഓക്കെ, ഞാൻ ആ
വീണ്ടും തേങ്ങ തേയലോ തേയൽ, മൊത്തം തേയലാണല്ലോടായി.
മോനെ, എന്തായാലും നിന്റെ സമയം തീർന്നു. ഇനി നീ ഈ നാട്ടുകാരെ പറ്റിച്ച് നിന്റെ ഭാര്യയുടെ പേരും പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത് നടക്കത്തില്ല. ഇത്രയും കാലം നീ പറ്റിച്ചുണ്ടാക്കിയ പൈസ ലിസ്റ്റ് സഹിതം എന്ത് ചെയ്ത് ഏത് ചെയ്തെന്ന് ഏത് ഹോം നേഴ്സിന് നീ എവിടെ കൊടുത്തെന്ന് എല്ലാം ഇത്ര ഇഞ്ഞ ഇക്ര ഉക്കുറുമൊക്കെ വരച്ച് നീ പറയേണ്ടി വരും മോനെ. ബാക്കി
ആ ആ
ഇനി ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാം ചേട്ടൻ, അതെല്ലാം പറഞ്ഞതുകൊണ്ട്. എന്റെ അച്ഛന്
സാധാരണഗതിയിൽ ഹോം നേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്വന്തം റൂമിലല്ലല്ലോ. ഞാൻ വിചാരിച്ച് ഹോം നേഴ്സിനെ വൈഫിനെ നോക്കാൻ വേണ്ടി നിർത്തിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് അറിയണത് നിങ്ങളെ നോക്കാനാണ് നിർത്തിയെന്ന്. നിങ്ങൾക്ക് കൈ
അല്ലല്ല, വീട്ടിൽ ഹോം നേഴ്സിനെ നിർത്തിയത് എന്റെ വൈഫിനെ നോക്കാനായിട്ടാണ്. എന്റെ കൂടെ ഹോസ്പിറ്റലിൽ
ആണോ? പക്ഷെ ഹോം നേഴ്സ് കിടന്നത് നിങ്ങളുടെ റൂമിലാണല്ലോ അത്.
അല്ല ചേട്ടാ, അവര് പറയുന്നത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ അങ്ങനെ പറയല്ലേ.
അവർ പറഞ്ഞതല്ലെന്നേ, അവർ ഫോട്ടോ സഹിതം ഇട്ടേക്കണേണ്.
ആ ഫോട്ടോ സഹിതം ആ ഹോം നേഴ്സ് എന്റെ കൂടാണോ കിടന്നത്, താഴെയല്ലേ കിടന്നേ?
നിങ്ങളുടെ കൈ ഇങ്ങനെ പൊക്കി കിടക്കണു, ആ ഹോം നേഴ്സ് താഴെ ഒരു പാവിരിച്ച് കിടപ്പുണ്ട്.
ആ പാ വിരിച്ച് കിടക്കുന്നുണ്ടോ?
ആ ആ
ആ അമ്മായിമ്മ സംശയരോഗം വന്നിട്ട് ഫോട്ടോ എടുത്തതാണ് അവിടെ നിന്ന്. ആ ഡോറ് ആ നിക്ക് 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 എന്റെ മോൻ അടുത്ത് കിടപ്പുണ്ടോ?
അതെങ്ങനെയല്ലേ നിങ്ങളുടെ റൂമിൽ ഹോം നേഴ്സിനെ കിടന്ന് നിങ്ങളുടെ വൈഫ് നിങ്ങൾക്ക് എണീറ്റ് നടക്കാൻ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ മോനൊന്നുമില്ല, നിങ്ങൾ എണീറ്റ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൈ ചലിപ്പിക്കും, ഒരു കൈക്കല്ലേ പ്രശ്നമുള്ളൂ.
എന്റെ മോൻ അടുത്ത് കിടപ്പുണ്ടോ? ആ ആ അത് ഇപ്പോഴാണ് ആദ്യത്തെ ഞാൻ പറയുന്നത് ഇപ്പൊ കറക്റ്റായിട്ട്
നിങ്ങൾ അല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു മെമ്പർ ആരാണ്ട് നിൽക്കണ ഒരു വീഡിയോ എനിക്ക് അയച്ചാൽ അതിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എണീറ്റ് നിന്നിട്ടാ സംസാരിക്കണത്, കൈ ഉയർന്നുണ്ട്.
ആ അത് പിന്നാണ് എനിക്ക് റിക്കവറി ആയി വന്നത്. സർജറി കഴിഞ്ഞപ്പം കൈ ഇങ്ങനെ അല്ലായിരുന്നു.
ആ ആ
സർജറി കഴിഞ്ഞ സമയത്ത് ഞാൻ പറയുന്ന കറക്റ്റായിട്ട് കേൾക്കും, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്റെ അച്ഛന് കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത മനുഷ്യനാണ്. വേണേ ഇവിടെ വന്ന് ചോദിച്ചു നോക്കിയാൽ ആൾക്കാർ വന്ന് പറയും.
ആ ചേട്ടാ, ചേട്ടന്റെ അച്ഛനെയോ JPയുടെ അച്ഛന്റെ അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഭാര്യനെ നോക്കിയാണെന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്.
നിക്ക് നിക്ക് സാറേ, ചേട്ടൻ പറയുന്ന പോയിന്റിലോട്ടല്ല വരുന്നത്.
അനുമോളെ അനുമോളെ എന്ന് വിളിച്ചിട്ടല്ലേ നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്.
ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു തരാം.
ഞാൻ നിങ്ങൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ് ഞാൻ പറയണത്. ആ ആ
എന്റെ അനിമോളെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ നിർത്തി.
ആ
ധന്യ മാഡം എന്ന് പറയുന്ന കൊല്ലം പിന്നെ മൂന്ന് സർക്കിളുകാർ
നിങ്ങൾക്ക് സാജൻ കേച്ചേരി ഒരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ചെയ്ത് തന്നിട്ടുണ്ട്.
നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞല്ലോ. ഇന്നലത്തെ ലൈവ് ഒന്ന് നോക്കാൻ തരുന്നുണ്ട്.
ആ നിങ്ങൾ ഈ സാജൻ കേച്ചേരി നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ട് എത്ര റുപ്യ നിങ്ങൾക്ക്?
അതിനകത്ത് ഏതാണ്ട് 2 ചില്ലറേ വന്നിട്ടുള്ളൂ. അതെല്ലാം ATM card അനുവിന്റെ ചേട്ടത്തിന്റെ കയ്യിലാണ് ഇരുന്നത്.
ആണല്ലേ?
ആ എല്ലാം അനുവിന്റെ ചേട്ടത്തിന്റെ കയ്യിലാണ്. ഈ ഹോസ്പിറ്റൽ
അപ്പൊ നിങ്ങളുടെ ഈ ഇപ്പൊ ഈ മറ്റേ ലേഡി ഉണ്ടല്ലോ, ഈ ഹോം നേഴ്സ് എന്ന് പറയുന്ന ലേഡി ഏത് ATM card വെച്ചിട്ട് എടുത്തപ്പോ?
ഏതാ? അത് എന്റെ ATM കാർഡാണ്.
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലും പൈസ വരുന്നുണ്ടായോ?
ഇല്ലില്ല, എന്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ വന്നിട്ടില്ലല്ലോ. എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് സെവറൻസ് മണി അവിടുന്ന് ഞാൻ ഗൾഫിൽ നിന്ന് വർക്ക് ചെയ്ത ആൾക്കാർ എനിക്ക് പൈസ തിരിച്ചു തന്നായിരുന്നു. ഇച്ചിരി പൈസ.
ചേട്ടൻ അവിടെ ഇവിടെയും ഇതാണല്ലോ മാറ്റി മാറ്റിയാണ് പറയണ ചേട്ടൻ.
മാറ്റിയല്ലല്ലോ സംസാരിക്കുന്നത്,
അതെ, ചേട്ടൻ പറഞ്ഞ ചേട്ടന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല, എനിക്ക് ഒരു 2 ലക്ഷം രൂപ കിട്ടിയിരുന്നു. ആ 2 ലക്ഷം രൂപ ഞാനിങ്ങനെ PG കാർഡിന് ഇതിനും കടത്തിനും കടക്ക് അഡ്വാൻസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇത് ചെയ്യുന്നതാണ് പറഞ്ഞത്.
അതെന്റെ സെവറൻസ് മണി, എനിക്ക് സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി.
ആ സെവറൻസ് മണി. ആ ആ
എനിക്ക് ആക്സിഡന്റ് വന്നപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് 1 ലക്ഷം രൂപ അവർ തിരിച്ചു തന്നു.
ആ
എന്റെ സുഹൃത്തുക്കൾ എനിക്ക് തിരിച്ചു തന്നു. ആ അക്കൗണ്ടിൽ നിന്ന് വന്ന പൈസയും
ചേട്ടൻ എന്നോട് പറഞ്ഞ ചേട്ടന് സുഹൃത്തുക്കൾ ഇല്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കൾ നാട്ടിലല്ല, നാട്ടിലെ സുഹൃത്തുക്കളല്ല
എന്തായാലും ചേട്ടൻ ഞാൻ വിളിച്ച കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവില്ലേ കഴിഞ്ഞ കോള്? അതൊന്ന് കേട്ടു നോക്ക് ചേട്ടൻ.
ആണ്. നിക്ക് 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 പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
ആ അതൊന്ന് കേട്ടു നോക്കിയേ. ആ
നാട്ടിലെ സുഹൃത്തുക്കളില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആണല്ലേ, ഗൾഫിലുള്ളൂ സുഹൃത്തുക്കളല്ലേ?
എനിക്ക് ഗൾഫിലാണ്, ഞാൻ 17 വർഷം ഗൾഫിൽ നിന്ന മനുഷ്യരല്ലേ, എനിക്ക് അവിടെയാണ് സുഹൃത്തുക്കളുള്ളത് കൂടുതൽ.
ആ ആ ആ ആ ആ ആ ആ
എനിക്ക് നാട്ടിൽ സുഹൃത്തുക്കളില്ല. പോയിന്റുകൾ മനസ്സിലാക്കുക, പോയിന്റുകൾ മനസ്സിലാക്കാന്ന് പറയുന്നത്. നാട്ടിൽ എനിക്ക് ഗൾഫിലെ സുഹൃത്തുക്കൾ എനിക്ക് പിരിവിട്ട് എനിക്ക് 1 ലക്ഷം രൂപ അയച്ചു തന്നു.
ആ
ആ 1 ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലോട്ടാണ് എനിക്ക് അയച്ചു തന്നത്.
ആ ആ പൈസയാണ് നിങ്ങൾ ഈ അപ്പൊ ഈ ഹോം നേഴ്സിന് എത്രയാണ് സാലറി?
ഹോം നേഴ്സിന് സാലറി മേടിച്ചിട്ടില്ല അവര്.
ആ അവർ ഫ്രീ സേവനം വരുന്നത് അല്ലേ?
ഏതാ നിക്ക്, അവരുടെ ഹസ്ബൻഡിനെയും ഞാനിപ്പം അവരുടെ ഹസ്ബൻഡിനെ കണക്ട് ചെയ്ത് തരാം.
ആ
നിക്ക് നിക്ക്, ഞാൻ ത്രൂ കോൾ തരാം കേട്ടോ.
അല്ല, അവരുടെ ഹസ്ബൻഡിനൊക്കെ നമ്മൾ സംസാരിക്കണ എന്തിനാ?
അല്ലല്ല അല്ലല്ല അല്ലല്ല, അറിയണം.
നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
കാരണം അവർ ഈ എന്റെ അമ്മായിയമ്മ ഇല്ലാവചനം പറയുമ്പോൾ അതുകൂടെ ഒന്ന് കേൾക്കണം.
ആ അല്ല, അത് കേൾക്കണ്ടായില്ല. അയാളുടെ ഹസ്ബൻഡ് ഇനി എന്താ പറയാ, ഒന്നാമത് ഈ സ്ത്രീകളെ വിറ്റാണല്ലോ എല്ലാവരും ഇപ്പൊ കാണിച്ചോണല്ലോ ഞാൻ പലരും ജീവിക്കണത്. ഹലോ.
ഡിം. അപ്പൊ അണ്ണൻ തേഞ്ഞൊട്ടി, അതാണ് സത്യം. തേഞ്ഞൊട്ടി എന്ന് വെച്ചാൽ നന്നായിട്ട് വട്ടത്തിലും നീളത്തിലും തേഞ്ഞൊട്ടിയിട്ടുണ്ട് അണ്ണൻ. എന്തായാലും നീ ഇത്രയും കാലം കളിച്ച കളിക്ക് ഒരവസാനമായി. പിന്നെ ഇനി എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അയ്യോ ഞാൻ കഷ്ടത്തിലാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഇതാണ്, എൻ്റെ ഭർത്താവിന് ഇതാണ്, എൻ്റെ മക്കളിൽ എനിക്ക് ചോദിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞു മിഴിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഒറ്റത്തവണ കണ്ടും കൊണ്ട് ആ സഹതാപത്തിലെടുത്ത് കൊടുക്കാതെ രണ്ടാമത്തെ വട്ടം ഒന്ന് ചിന്തിച്ച് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ഹെൽപ്പ് ചെയ്യാൻ. മനസ്സിലായോ? എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് തട്ടിപ്പിൻ്റെ കാലമാണ്. ആരെ ആണിനെയും വിശ്വസിക്കാൻ പറ്റില്ല, പെണ്ണിനെയും വിശ്വസിക്കാൻ പറ്റില്ല. തട്ടിപ്പിൻ്റെ കാലം. അതുകൊണ്ട് ഏത് തരത്തിൽ ഏത് ഷേപ്പിലാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയും ജെന്യൂനായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സഹായിക്കുക. ഇവൻ കാണിച്ചിട്ടില്ലേ, വേറെയും ചിലരെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അയ്യോ എനിക്കൊന്നുമില്ല, എനിക്ക് ആ സർജറി, എൻ്റെ അമ്മയ്ക്ക് ആ സർജറി, ഈ സർജറി എന്നൊക്കെ പറഞ്ഞ് ചിലവരെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ നോക്കട്ടെ അതുവരെ പോകുന്നുണ്ടെന്ന്. എങ്കിൽ വീണ്ടും അടുത്ത അത് റിയാക്ട് ചെയ്യേണ്ട അവസ്ഥ എത്തിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.